ഓം ശ്രീനാരായണ ഗുരുരാധ്യാം ശിവലിംഗാര്യമധ്യമാം ശ്രീബോധാനന്ദപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീനാരായണ ഗുരു കൂട്ടായ്മയിലെ അധ്യക്ഷൻ ശ്രീ പ്രതീഷ് ജി, കോർഡിനേറ്റർ ശ്രീ റിജി ജി, മുഖ്യ അഡ്മിൻ ശ്രീ ഉദയൻ ജി, മറ്റു അഡ്മിൻസ് ശ്രീ രാജേഷ് ജി, ഉഷ മുരളിജി, സുധാജി, ബീനാജി, ഇന്ദുജി, പ്രിയ ഗ്രൂപ്പ് അംഗങ്ങളെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന് തുടക്കം കുറിച്ചതിൻ്റെ എട്ടാമത് വാർഷികമാണല്ലോ ഇന്ന്. എനിക്കും ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള അഭിമാനവും സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഗുരു കടാക്ഷം ഇവിടെ തുടങ്ങുകയാണ്. ഇതിൽ ഗുരുദേവനിൽ നിന്നും എനിക്ക് സ്വപ്നത്തിലുണ്ടായ അനുഭവവും നേരിൽ ഉണ്ടായ അനുഭവവുമാണ് വിശദീകരിക്കുന്നത്. ഗുരുകടാക്ഷം. ശിവഗിരി തീർത്ഥാടനത്തിന് പുറമെ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ അമ്പലങ്ങളിൽ ആറ് മാസം കൂടുമ്പോൾ ഞങ്ങൾ ശാഖാംഗങ്ങൾ ഒരു ബസ് പിടിച്ച് ഏകദേശം നാൽപ്പത് പേർ ഒന്നിച്ച് വൺ ഡേ ടൂർ പതിവായിരുന്നു. ഏർലി മോർണിംഗ് മോർണിംഗിൽ തന്നെ, അതായത് ആറ് മണിക്ക് ബസ് സ്റ്റാർട്ട് ചെയ്യും വിധം എല്ലാവരും കാലേ കൂട്ടി തന്നെ എത്തുമായിരുന്നു. അന്നേ ദിവസം മരുത്തോമലയിൽ പോകാനായിരുന്നു പ്ലാൻ. ബസ്സിൽ ഒരു മഞ്ഞക്കൊടിയൊക്കെ നാട്ടി ഗുരുദേവ കീർത്തനങ്ങൾ ആലപിച്ച് ഒന്നിച്ച് പോകുന്നത് നല്ലൊരു ആത്മീയമായ അനുഭൂതിയായിരുന്നു. മരുത്തോമല എത്തി, ആരോ വിളിച്ചു പറഞ്ഞു. വനിതാ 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 സെക്രട്ടറി ആയിരുന്നത് കൊണ്ട് എല്ലാ പേരെയും ആദ്യം ബസ്സിൽ നിന്ന് ഇറക്കിയതിന് ശേഷം പിന്നിലായിരുന്നു ഞാൻ സഞ്ചരിച്ചിരുന്നത്. പ്രസിഡന്റ് ഏറ്റവും മുന്നിൽ. ഞങ്ങൾ നടന്നു പോകവേ പല പല കാര്യങ്ങൾ, ഗുരുദേവനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. കൂട്ടത്തിൽ ചട്ടമ്പി സ്വാമികളും ഗുരുദേവനും ഒന്നിച്ച് മരുത്തോമലയിൽ പോയതും വഴിമധ്യേ ചട്ടമ്പി സ്വാമികൾ ധ്യാനത്തിനായിരുന്നതും, പിന്നെ ഗുരുദേവൻ ഏറ്റവും മുകളിൽ പോയി പിള്ളത്തടം ഗുഹയിൽ തപസ് അനുഷ്ഠിച്ചതും അവിടെ സ്വാമിക്ക് കൂട്ടിനുണ്ടായിരുന്നത് ഒരു പുലിയും പാമ്പും മാത്രമായിരുന്നുവെന്നുമൊക്കെ ഞാൻ പറഞ്ഞത് കേട്ടപ്പോൾ കൂടെയുള്ളവർക്ക് തുടർന്നും കേൾക്കണമെന്നൊരു ജിജ്ഞാസ തോന്നി. അങ്ങനെ വീണ്ടും ഞാൻ തുടർന്നു. തപസ്സിന്റെ അന്ത്യഘട്ടത്തിൽ ഒരു നാൾ അതിയായ വിശപ്പോടുകൂടി ഗുരു ഇരിക്കുമ്പോൾ ശരീരം മുഴുവൻ വ്രണങ്ങളാൽ വികൃതമായ ഒരു കുഷ്ഠരോഗി വന്ന് എന്താ വിശക്കുന്നുവല്ലേ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം കൊണ്ടുവന്ന പൊതി നിവർത്തി അതിലുണ്ടായിരുന്ന മലർപ്പൊടി രണ്ടുപേരും ചേർന്ന് ഭക്ഷിക്കുകയും പൊടുന്നനെ കുഷ്ഠരോഗി അപ്രത്യക്ഷനായതും അത് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി ആയിരുന്നു എന്ന യാഥാർത്ഥ്യം ഗുരുദേവൻ മനസ്സിലാക്കിയതിനെ കുറിച്ചുമൊക്കെ ഉള്ള കഥകൾ കേട്ടപ്പോൾ അവരൊക്കെ അത്ഭുതത്തോടുകൂടി ശ്രദ്ധിച്ചിരുന്നത് എന്നിൽ സംതൃപ്തി ഉളവാക്കി. ഇത്രയും പറഞ്ഞു തീർന്നപ്പോൾ ഞങ്ങൾ മുകളിൽ മുരുകൻ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ബാക്കി തിരികെ വരുമ്പോൾ പറഞ്ഞു തരണേ എന്ന് പറഞ്ഞിട്ട് അവർ തീർത്ഥം വാങ്ങുവാൻ മുന്നിലേക്ക് പോയി. എല്ലാവരും വാങ്ങി കഴിയട്ടെ എന്ന് കരുതി ഞാൻ പിന്നിൽ നിന്നു. അവസാനം എന്റെ ഊഴമെത്തി. ഞാൻ കൈ നീട്ടിക്കൊണ്ട് നിൽക്കുക. തീർത്ഥം തരുന്ന ശാന്തി ശംഖ് എത്ര കുടഞ്ഞിട്ടും ഒരു തുള്ളി പോലും വന്നില്ല. എനിക്ക് സങ്കടം വന്നു തുടങ്ങി. ശാന്തിയും വല്ലാതെയായി. കാരണം എനിക്ക് തൊട്ടു മുൻപ് നിന്നിരുന്നവർക്ക് പോലും തീർത്ഥം കിട്ടിയിരുന്നു. ഞാൻ നിരാശയോടുകൂടി തിരിഞ്ഞു നടക്കാൻ ഭാവിക്കവേ ശാന്തി തിരികെ വിളിച്ച് ഒരു അരളിപ്പൂവ് പ്രസാദമായി തന്നു. എന്നാൽ ഞാൻ അതിൽ തൃപ്തയല്ലായിരുന്നു. നിറഞ്ഞ കണ്ണുകളുമായി ഞാൻ തിരികെ നടന്നു. സംഭവം കേട്ടറിഞ്ഞ് കൂടെ വന്ന എല്ലാവർക്കും വളരെ വിഷമമായിരുന്നു. അതിനാൽ ആരും കഥയുടെ ബാക്കി പറയുവാൻ എന്നോട് ആവശ്യപ്പെട്ടില്ല. അങ്ങോട്ട് പോയപ്പോൾ ഉള്ള കളിയും ചിരിയും സന്തോഷവും ഒന്നും ആരിലും കണ്ടില്ല. മാത്രമല്ല, അന്നദാനത്തിന് അവിടെ ഒത്തിരി പറഞ്ഞിരുന്നു. അതും കഴിച്ചെന്ന് പേരിന് കഴിച്ചെന്ന് മാത്രം വരുത്തിയായിരുന്നു അവരെന്നോടൊപ്പം സഞ്ചരിച്ചത്. ഓരോരുത്തരെയും എത്തേണ്ടിടത്ത് എത്തിച്ചിട്ട് അവസാനം ഡ്രൈവർക്ക് ക്യാഷ് നൽകി ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി. വീട്ടിലെത്തിയ പാടെ ഞാൻ കട്ടിലിൽ കയറി കിടന്നു. ക്ഷീണം കൊണ്ടാകണം പെട്ടെന്ന് ഉറങ്ങിപ്പോയി. നെറ്റിയിൽ നേരിയൊരു തണുപ്പ്. ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. എന്റെ നെറ്റിയിൽ തലോടിക്കൊണ്ട് ഗുരുദേവൻ കസേരയിലിരിക്കുന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വീണ്ടും വീണ്ടും നോക്കി. എനിക്ക് കരച്ചിൽ വന്നു. ഗുരുദേവൻ പറയുകയാ, ഒത്തിരി വിഷമിച്ചു അല്ലേ? സാരമില്ല, നാമിങ്ങ് വന്നില്ലേ, എപ്പോഴും കൂടെ ഉണ്ടാകും, വിഷമിക്കണ്ട കേട്ടോ. എനിക്ക് കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. യഥാർത്ഥത്തിൽ കണ്ണു തുറന്നത് ഇപ്പോഴായിരുന്നു. ഇത് ഒരു സ്വപ്നം എന്നെനിക്ക് തോന്നിയില്ല. കാരണം എനിക്ക് സ്ഥലകാല ബോധമുണ്ടായപ്പോഴും എൻ്റെ കണ്ണിൽ നനവുണ്ടായിരുന്നു. ഞാൻ രണ്ടു പ്രാവശ്യം കണ്ണു തുറന്നതായിട്ട് നല്ല ഓർമ്മയുണ്ട്. ഇതെന്ത് സ്വപ്നത്തിനുള്ളിലെ സ്വപ്നമോ? പതിനാറ് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നലെ നടന്നതുപോലെ എനിക്ക് തോന്നുന്നു. ഇന്നും ഞാനിത് ഓർക്കുമ്പോൾ കണ്ണുനീർ ഒഴുകുന്നു. സന്തോഷാശ്രുവാണോ സങ്കടാശ്രുവാണോ എന്നെനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇതിനു മുൻപ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇത് സ്വപ്നമല്ല കേട്ടോ, യാഥാർത്ഥ്യം. അന്ന് ഞാൻ യൂണിയൻ കൗൺസിലർ ആയിരുന്നു, ഒപ്പം വനിതാ സെക്രട്ടറി. ഒരാൾക്ക് ഒരേ സമയം രണ്ട് സ്ഥാനം നൽകിയതിൽ പല വനിതകൾക്കും മനസ്സിൽ ദേഷ്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് വനിതകൾക്ക് മാത്രമായി ഒരു പൂജാരി പൂജ മുറി റൂം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ അത് മുകളിലായിരുന്നു, താഴെ വലിയ പൂജാ ഹാൾ. പൂജാരി മാമൻ രാജസ്വാമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പൂജ നടത്തിക്കൊണ്ടിരിക്കുക താഴെ. ഒരു വ്യാഴാഴ്ച ഞാൻ എൻ്റെ പൂജാമുറിയിൽ ഹാരവും വാങ്ങി വന്നു. വ്യാഴാഴ്ച ഗുരുവിന്റെ ദിവസം ആയതിനാൽ എന്നും ഓരോ ഹാരം വാങ്ങി ഞാൻ ഇടുമായിരുന്നു. അല്ലാത്ത ദിവസങ്ങളിൽ ശാഖയിൽ തന്നെ നട്ടു വളർത്തിയിട്ടുള്ള അന്തിമന്താരവും തെച്ചിപ്പൂക്കളും ഉപയോഗിക്കുമായിരുന്നു. അന്നേ ദിവസം ഞാൻ മുകളിൽ കയറി അകത്ത് കടക്കാൻ ശ്രമി ഭാവിക്കവേ അവിടെ ഒത്ത തടിയും പൊക്കവുമുള്ള വെള്ള വസ്ത്രം ധരിച്ച ഒരാൾ പുറം തിരിഞ്ഞ് കേരള കൗമുദി ഓഫീസിലേക്ക് നോക്കി നിൽക്കുന്നു. ഞാൻ പേടിച്ചു പോയി. താഴെ ഞാൻ ഓടി ഇറങ്ങി വന്നു. പൂജാരി മാമനോട് പറഞ്ഞു, പൂജാരി മാമ, അവിടെ ഒരാൾ നിൽക്കുന്നു. എന്റെ കിതപ്പ് കണ്ട് തന്നെ പൂജാരി മാമൻ വല്ലാതായി. മാമൻ പെട്ടെന്ന് ഓടി വന്ന് നോക്കി. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. അപ്പോൾ പൂജാരി മാമൻ പറഞ്ഞു, ഇത് മറ്റാരുമല്ല, സാക്ഷാൽ ഗുരുദേവൻ തന്നെയാണ്. ഉഷാരാജിന്റെ പൂജയിൽ സംതൃപ്തനായി വന്നതാണ്. ഈ സ്ഥലത്ത് വെച്ച് തന്നെ ഇതിനു മുൻപ് ഒന്ന് രണ്ടു പേർ കണ്ടിട്ടുണ്ട്. മഹാഭാഗ്യമെന്ന് കരുതിയാൽ മതി എന്ന്. ഈ വർഷങ്ങൾക്കിടയിലാണ് മറ്റാർക്കും ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത സൗഭാഗ്യം എൻ്റെ രണ്ടു മക്കൾക്കും കിട്ടിയത്. ഈ വർഷങ്ങൾക്കിടയിൽ പരോപകാരം, പഠിത്തം, നൃത്തം എന്നിവയിൽ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഇന്ത്യയൊട്ടാകെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഡൽഹി ബാലഭവനിൽ വെച്ച് സർക്കാർ ഒരു കോമ്പറ്റീഷൻ നടത്തിയിരുന്നു. അതിന്റെ തയ്യാറെടുപ്പൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ മോൾക്കായിരുന്നു ഒന്നാം സ്ഥാനം ലഭിച്ചത്. അങ്ങനെ രാഷ്ട്രപതി അവാർഡ് ലഭിക്കുകയും രാഷ്ട്രപതി ഭവനിൽ ഒരു പകൽ താമസിപ്പിക്കുകയും ഈ റഷ്യ തുടങ്ങിയ വിവിധ ഭാഗങ്ങളിൽ മോൾക്ക് സ്വീകരണം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയൊട്ടാകെയുള്ള കുട്ടികളും രക്ഷകർത്താക്കളുമായി ഡൽഹി ബാലഭവനിൽ സർക്കാർ അതിഥികളായി ഒത്തിരി ദിവസം താമസിച്ചത് ഞങ്ങളുടെ സുവർണകാലം തന്നെയായിരുന്നു. ഇത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കത്തില്ല. ഇതെല്ലാം ഗുരു കടാക്ഷം അല്ലാതെ മറ്റെന്താണ്? ഗുരുവിനെ മുറുകെ പിടിച്ചാൽ ഒരിക്കലും നമ്മെ കൈവിടില്ല എന്ന് അനുഭവം കൊണ്ട് ഗുരുനാമത്താൽ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും സംഭവങ്ങൾ ഏറെയുണ്ട്. അതൊന്നും സമയപരിമിതി കൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. എല്ലാം ഒരു ഒരു ഔട്ട്ലൈൻ പോലെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇന്ന് മോൾ ടാറ്റ കമ്പനിയിൽ, അതായത് ടി സി എസിൽ മാനേജരാണ്. ഇക്കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലും യുവജനോത്സവത്തിൽ ജഡ്ജായിട്ട് വന്നിട്ടുള്ളത് കുച്ചിപ്പുടിക്ക് ജഡ്ജായിട്ട് വന്നിട്ടുള്ളത് സർക്കാർ തിരഞ്ഞെടുത്ത മൂന്ന് നർത്തകിമാരിൽ ഒരാൾ എൻ്റെ മോളായിരുന്നു. മോളാണ് ഇപ്പോഴും കഴിഞ്ഞത് ഇതിലും മോളായിരുന്നു ജഡ്ജ്മെന്റ് നടത്തിയത്. രണ്ടാമത്തെ മോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. എനിക്കിനി ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, അവസാനം വരെയും ഗുരുസ്മരണയോടുകൂടി മാത്രം ജീവിക്കണമെന്ന്. നാം എപ്പോഴും ഗുരുപാതയിൽ കൂടി സഞ്ചരിക്കുക. ഗുരു അരുത് എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും ചെയ്യാതിരിക്കുക. സഹജീവികളോട് കരുണ കാണിക്കുക. മറ്റുള്ളവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരുക. അന്യന്റെ മുതൽ ആഗ്രഹിക്കാതിരിക്കുക. നമ്മളിരിക്കുന്ന ആത്മാവ് പോലെ തന്നെയാണ് മറ്റുള്ളവരിലും ഇരിക്കുന്നതെന്ന് ഉറച്ചു വിശ്വസിക്കുക. ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. ഞാൻ എന്ന ഭാവം ഉപേക്ഷിക്കുക. അറിവ്, അറിവിന് മാത്രം പ്രാധാന്യം കൊടുക്കുക. അറിവ് ഉള്ള കൂടുതൽ അറിവുള്ളവർ അവരെ നാം ബഹുമാനിക്കുക. അവരിൽ നിന്നും അറിവ് നാം നേടിയെടുക്കുക. ഇത്തരം കാര്യങ്ങൾ അറിവാണെല്ലാം. ഈ ഒരു മനസ്സോടുകൂടി നമുക്ക് ജീവിക്കാം. ഗുരുദേവൻ നമ്മോടൊപ്പം ഉണ്ടാകും, അതിന് യാതൊരു സംശയമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ഗുരുവോ.